ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് സമരം ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്കൂൾ വിദ്യാർത്ഥി മിഥുന്റെയും നെടുമങ്ങാട് സ്വദേശി അക്ഷയുടെയും മരണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത വൈദ്യുതി വകുപ്പ് മന്ത്രി രാജിവെക്കുക, അനാസ്ഥ കാണിച്ച കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ബിജെപി ഉന്നയിച്ചിരുന്നു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇന്നലെയും ഇന്നുമായിട്ട് നടക്കുന്ന സംഭവങ്ങളല്ല. കേരളത്തിൽ കഴിഞ്ഞ 10 മാസക്കാലമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് യുവാക്കളും കുഞ്ഞുങ്ങളും നമ്മുടെ സഹോദരിമാരാണ് മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, അവരുടെ പിടിപ്പുകേടുമാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളും എല്ലാ സമസ്ത മേഖലയും പരാജയപ്പെട്ടതാണ് പിണറായി സർക്കാർ. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും അവരെ കെടുകാര്യസ്ഥ, അതുപോലെ തന്നെ അഴിമതി നിറഞ്ഞു നിൽക്കുകയാണ്.
ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ജില്ലാ secretary Santhosh Krishnan, ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് committee president K K Rajappan, E S Baiju, Kuriakose Joseph, Jaimon Thomas, M N Rajan, K S Suresh, Suresh Kulathinal തുടങ്ങിയവർ സംസാരിച്ചു.